സുഹൃത്തുക്കളെ, ഞാൻ ഇവിടെ നിൽക്കാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, വളരെ ക്ഷീണിതനാണ്, എന്നാലും ഞാൻ ഈ പരിപാടിക്ക് വന്നു. കാര്യം ഇന്നലെ രാവിലെ ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ നിങ്ങളുടെ വണ്ടിയിൽ വരുമ്പം നിങ്ങളുടെ പ്രവർത്തകനാണ് എനിക്ക് ഭക്ഷണം വാങ്ങിച്ചു തന്നത്. ഞാൻ വരാനുള്ള രണ്ട് കാരണങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, S D F S D P ഐയുടെ ജനറൽ സെക്രട്ടറി നേരത്തെ തന്നെ എന്നെ വിളിച്ച് ഈ പരിപാടിയുടെ കാര്യം പറഞ്ഞിരുന്നു. ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. പക്ഷേ ഒരു പക്ഷേ എനിക്ക് വരാൻ കഴിയില്ല, ഇവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സി പി എമ്മിൻ്റെ വ്യാപകമായിട്ടുള്ള ഭീഷണി, അതുപോലെ തന്നെ ആർ എസ് എസിൻ്റെയും സംഘപരിവാറിൻ്റെയും ഒക്കെ അപകടകരമായ പ്രസ്താവനകൾ, ഒരവസ്ഥയിൽ ചിലപ്പം ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് പ്രശ്നമല്ല, നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ സമയം കണ്ടെത്തണം, രോഹിത് വെമുലയുടെ ഓർമ്മയാണ് നമ്മൾ പുതുക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, ഞാനിവിടെ രണ്ട് മണിക്കൂറായി തടങ്കലിൽ ഇരിക്കുകയാണ്. പുറത്ത് ഒരു അഞ്ചാറ് പേര് ആക്രോശിച്ചുകൊണ്ട് എന്നെ ഉപദ്രവിച്ചതിന് ശേഷം പുറത്തേക്ക് വിടില്ല എന്ന് വാശി പിടിച്ചുകൊണ്ട് ആയുധമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സംഘപരിവാറിൻ്റെ ബജ്റാങ് ദളിൻ്റെ ഹനുമാനെ തൊഴുതിട്ട് ആണ് ഞാൻ ജോലിക്ക് പോകുന്നത്, അതുകൊണ്ട് നിൻ്റെ തല വെട്ടിയാലും അത് എൻ്റെ ധർമ്മമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ എന്നെ ഉപദ്രവിക്കുന്നത്. അയാൾ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഇപ്പം എനിക്ക് ഈ വേദിയിൽ നിൽക്കാൻ കഴിയുന്നത് വളരെ മാന്യമായും സഹോദരനായും ഒക്കെ അദ്ദേഹത്തെ കാണുകയും അടി കിട്ടുമ്പോഴൊക്കെ തന്നെയും മോനെ മോനെ എന്ന് വിളിക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ടായിരിക്കാം കൂടെ നിന്നവർ എന്നെ ഉപദ്രവിച്ചില്ല. അത് ഞാൻ പരമാവധി ആ പ്രശ്നം അവിടെ തീർക്കാൻ ശ്രമിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത് അതുകൊണ്ടല്ല, അത് മറ്റൊരു വിഷയം. ഇത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കേരളത്തിലെ പോലീസ് കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് പോലീസ് എത്തുന്നത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. കുന്നമംഗലം പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസ് എത്തുന്നത്. അതിനുശേഷം കുന്നമംഗലം പോലീസ് സ്റ്റേഷനിൽ ഞാൻ വിളിച്ചു പറഞ്ഞു, പോലീസ് എത്തുന്നത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ്.
എനിക്ക് S D P ഐയുമായി യാതൊരു ബന്ധവുമില്ല, ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. അത്തരത്തിലുള്ള ചില മനസ്സിലാക്കലുകളും മുസ്ലിം ന്യൂനപക്ഷങ്ങളോടൊപ്പം നിൽക്കുക, ദളിതുകളോടൊപ്പം പിന്നിൽ നിൽക്കുക, മുന്നിലല്ല പിന്നിൽ നിൽക്കുക എന്നൊക്കെ ആഗ്രഹിക്കുന്നൊരു മനുഷ്യനാണ് ഞാൻ. അങ്ങനെ അരികുവൽക്കരിക്കപ്പെട്ട എല്ലാ മനുഷ്യരോടൊപ്പവും നിൽക്കണം എന്നാഗ്രഹിക്കുന്നവനാണ് ഞാൻ. അപ്പം സ്വാഭാവികമായിട്ടും ഇദ്ദേഹം എന്നോട് പറഞ്ഞത്, ട്രെയിൻ ടിക്കറ്റൊക്കെ ഞങ്ങൾ ക്യാൻസൽ ചെയ്തോളാം, പരിപാടിക്കൊന്നും പങ്കെടുക്കണമെന്ന് നിർബന്ധവുമില്ല, സാർ ഇപ്പോൾ എവിടെയാണ് ഇരിക്കുന്നത്? അത് കേരളത്തിൽ ഏത് പ്രസ്ഥാനത്തിന് പറയാൻ കഴിയും എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഗതി. അത് പറയുക മാത്രമല്ല, പത്ത് മിനിറ്റിനകത്ത് ഞാനിരിക്കുന്ന സ്ഥലത്ത് മൂന്നാല് ആൾക്കാർ വണ്ടിയിലെത്തി എന്നത് എന്നെ അതിനേക്കാളും അത്ഭുതപ്പെടുത്തി. തിരുവനന്തപുരത്ത് നിന്ന സാറിന് എങ്ങനെയാണ് പത്ത് മിനിറ്റ് കൊണ്ട് ഇത്ര സംഘാടകരെ, അവരെ വിശദീകരിക്കാൻ തന്നെ ചിലപ്പോൾ സമയമെടുക്കും, ഇയാൾ ആരാ എന്താന്ന്. അതൊന്നുമില്ല, ഒരു മനുഷ്യൻ ഒരു പ്രശ്നം നേരിടുന്നു, അവിടെ ചെല്ലുക, അയാളുടെ നമ്പർ കൊടുക്കുന്നു, വിളിക്കുക, അയാൾക്ക് വേണ്ടത് ചെയ്യുക. ഇത്രയല്ലേ അദ്ദേഹത്തിന് പത്ത് മിനിറ്റിനകത്ത് പറയാനും ഇവർക്ക് വരാനും ഒക്കെയുള്ള സമയം ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ കൂടെ വന്നു എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ S D P ഐയോടുള്ള ഐക്യപ്പെടലിൻ്റെ ഒരു കാര്യം. രണ്ട്, ഇത് രോഹിത് വെമുലയുടെ വേദിയാണ്, ഓർമ്മ പുതുക്കുന്ന വേദിയാണ്. അത്തരം ഒരു വേദിയിൽ നിൽക്കാൻ യോഗ്യനായൊരു മനുഷ്യനല്ല ഞാൻ. കാര്യം രോഹിത് വെമുല മുന്നോട്ട് വെച്ച രാഷ്ട്രീയം അതിനെ ഏതെങ്കിലും തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ത്രാണിയുള്ള ഒരു മനുഷ്യനുമല്ല ഞാൻ. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നിയ ഒരു കാര്യം, രോഹിത് വെമുല ആത്മഹത്യക്ക് ഒരു പുതിയ നിർവചനം കൊണ്ടുവരികയായിരുന്നു. കാരണം ആത്മഹത്യ അത് ആത്മഹത്യയല്ല, ഒളിഞ്ഞിരുന്നാലും തേടിക്കണ്ടെത്തി നടത്തുന്ന ക്രൂരമായ കൊലപാതകമാണ്. അങ്ങനെ ഒരു പുതിയ നിർവചനം കേരളത്തിൻ്റെ ദളിത് രാഷ്ട്രീയത്തിൻ്റെ മേഖലയിൽ അദ്ദേഹം പറഞ്ഞു. എനിക്ക് എഴുത്തുകാരനാവാനായിരുന്നു ആഗ്രഹം, ഞാൻ ഒളി ഒളിഞ്ഞിരിക്കുന്നവനാണ്, ഭയപ്പെടുന്നവനാണ്, എൻ്റെ ജന്മം തന്നെയാണ് എൻ്റെ മരണത്തിന് കാരണം എന്ന് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. എനിക്കെന്തൊക്കെയാകാൻ ആഗ്രഹമുണ്ടോ അതൊന്നും ആവാൻ അനുവദിക്കാത്ത വിധം എൻ്റെ ജീവിതം തന്നെ എന്നെ പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും എന്ന് അദ്ദേഹം പറയുമ്പോൾ മറ്റ് ഒരു വിഷാദപരമായ ഒരു ആത്മഹത്യയുടെ ചൊവ്വയല്ല അവിടെ ഉള്ളത്. അവിടെ ഒരു രാഷ്ട്രീയമായ പ്രതിരോധത്തിൻ്റെ, അല്ലെങ്കിൽ നാളെ ഒരാൾ കൂടി ആത്മഹത്യ ചെയ്യാതിരിക്കാനുള്ള ജാഗ്രത നിങ്ങൾ സ്വീകരിക്കൂ എന്ന് ഭരണകൂടത്തോടും ഇവിടുത്തെ ഫാസിസ്റ്റുകളോടും വിളിച്ചു പറയുന്ന ഒരു ആത്മഹത്യയാണ് സംഭവിച്ചത്. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ആദ്യം തന്നെ അദ്ദേഹത്തിൻ്റെ വാചകമാണ് നോക്കിയത്. അതായത് ജനനമാണ് എൻ്റെ മരണത്തിന് കാരണം. ഒരുപക്ഷെ നാളെ എനിക്ക് എഴുതി വെക്കേണ്ടി വരും, ഒരു പുസ്തകത്തിൻ്റെ ജനനമാണ് എൻ്റെ മരണത്തിന് കാരണം. കാര്യം, ഞാൻ പ്രസിദ്ധനായ എഴുത്തുകാരൻ എന്ന് രൂപേഷ് കുമാർ പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞു കുപ്രസിദ്ധനായ എഴുത്തുകാരൻ എന്ന് പറയൂ. അതിൻ്റെ കാരണം, ഒരു മനുഷ്യൻ അവൻ എഴുതിയ പുസ്തകം കത്തിച്ചുകൊണ്ട് ലോകത്തറിയപ്പെടാൻ ആഗ്രഹിക്കുന്നവനല്ല, അവൻ എഴുതിയ പുസ്തകം വായിച്ചുകൊണ്ട് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നവനാണ്. എനിക്ക് പക്ഷേ കാലം തന്നിരിക്കുന്ന ഉത്തരം, നീ നിൻ്റെ പുസ്തകം കത്തിക്കൂ, കത്തിച്ചുകൊണ്ടല്ലാതെ നിനക്ക് ജീവിക്കാൻ കഴിയില്ല, നീ എഴുത്ത് നിർത്തൂ, നിനക്കാദ്യം വേണ്ടത് ജീവിതമാണോ എഴുത്താണോ? കറക്റ്റായിട്ട് ചോദിച്ചാൽ എഴുത്താണോ കഴുത്താണോ എന്ന് ചോദിച്ചാൽ എനിക്ക് കഴുത്ത് മതി എന്ന് എൻ്റെ അമ്മയ്ക്കും അച്ഛനും വാക്ക് കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ എൻ്റെ പുസ്തകം കത്തിച്ചത്. ഭയമുണ്ട്, യാതൊരു സംശയവും വേണ്ട. ഭയത്തോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടെന്നുള്ള ധൈര്യവുമുണ്ട്. പക്ഷേ അത് ഈ സഖാക്കൾ പറയുന്ന ധൈര്യമല്ല, വിപ്ലവത്തിൻ്റെ ധൈര്യമല്ല, മനുഷ്യർ കൂടെ ഉണ്ടെന്നുള്ള ധൈര്യമാണ്. അതിൻ്റെ പിന്നിൽ എനിക്കൊരു സ്ഥാനമുണ്ടെന്നുള്ള ധൈര്യമാണ്. സഖാക്കൾ പറയുന്ന ഒരു ധൈര്യം എന്ന് പറയുന്ന മറ്റൊന്നാണ്. അതായത് വിപ്ലവം, ധീരത, ഇതൊന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളൊക്കെ പരാജയപ്പെട്ടു പോകുന്നുണ്ട് ജീവിതത്തിൽ ചില നിമിഷങ്ങളിലൊക്കെ, നമ്മളൊക്കെ ഭയപ്പെട്ടു പോകുന്നുണ്ട്. നമ്മൾ അതിന് പകരം ധീരതയെപ്പറ്റി സംസാരിക്കുമ്പോൾ എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, ഭയപ്പെട്ടവനും പരാജയപ്പെട്ടവനും പേടിയുള്ളവനും ഒക്കെ ജീവിക്കാനുള്ള ഒരവകാശം നമ്മുടെ ഭൂമിയിലുണ്ടാവേണ്ടതുണ്ട്. ധീരവിപ്ലവകാരികൾക്ക് മാത്രം ജീവിക്കാനുള്ള ഭൂമിയല്ല ഇത്. ഭയപ്പെടുന്നവനും ജീവിക്കാനുള്ള ഒരു ഭൂമിയാണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ട് അധികം ദീർഘിപ്പിക്കുന്നില്ല. എന്നാലും ഒരൊറ്റ കാര്യം മാത്രം ഞാൻ സൂചിപ്പിക്കാം, നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. കേരളത്തിലെ പാർട്ടിയുടെ കൊടി ചുവപ്പാണോ? ആ കൊടി കത്തിക്കണോ? ആ കൊടിയുടെ നിറം കാവിയായോ? കത്തിക്കുന്നതിനേക്കാൾ നല്ലത് തേച്ച് വൃത്തിയാക്കി ഷോക്കേസിൽ വെക്കേണ്ടതാണോ എന്ന് ഉത്തരം തരാൻ എനിക്കറിയില്ല. എൻ്റെ പുസ്തകം കത്തിക്കരുതെന്ന് വളരെ ശക്തമായി സി പി എം സഖാക്കളും പ്രഷറും വരുന്ന സമയത്താണ് ഞാൻ പറഞ്ഞ, സഖാവേ എനിക്ക് കത്തിക്കാൻ തോന്നുന്നത് കൊടിയാണ്, ചുവന്ന കൊടിയാണ്.
അതുകൊണ്ട് അത് കത്തിക്കാൻ നിങ്ങൾ കൂടെ നിൽക്കുമോ? അത് കത്തിച്ചാൽ നിങ്ങൾ എനിക്ക് ജീവൻ തിരിച്ചു തരുമോ? ഞാൻ ജീവനോടെ ഉണ്ടാവുമോ എന്നാണ് ചോദിച്ചത്. അതൊരു വലിയ വിവാദമായി. അവർ അതുവരെ കൂടെ നിന്ന കൂടെ നിൽക്കുന്നു എന്ന് അഭിനയിച്ചുകൊണ്ടിരുന്ന വിപ്ലവകാരികളൊക്കെ എവിടെയോ പോയി ഒളിച്ചു. ഒരു കൊടിയുടെ കാര്യത്തിൽ അവർ ഒറ്റ കൊടി അവർക്ക് അത്തരം ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ കൊടിക്കെന്തോ അപാകതയുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആ കൊടി അങ്ങനെ ഒരു മനുഷ്യൻ കത്തിച്ചാൽ ഒരു മനുഷ്യൻ കത്തിച്ചാൽ തീരുന്നതാണെന്ന് അവർ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അവരിൽ ഫാസിസം നിലകൊള്ളുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കേരളം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഹൈന്ദവ ഫാസിസത്തോടൊപ്പം തന്നെ, അതിൻ്റെ ഭാഗം തന്നെയാണല്ലോ ഇത്, ബ്രാഹ്മണിക്കൽ ഫാസിസത്തോടൊപ്പം തന്നെ മാർക്സിസ്റ്റ് ഫാസിസവും കൂടിയുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ട, നിങ്ങൾക്കറിയാം. ടി പി ചന്ദ്രശേഖരനെയൊക്കെ ഒരൊറ്റ വെട്ടിന് കൊല്ലാവുന്നേ ഉള്ളൂ. ഒറ്റ വെട്ട് വേണ്ട, ഒരു കത്തി കൊണ്ട് ആയുധം ഉപയോഗിക്കാൻ അറിയാവുന്നവൻ ഒരൊറ്റ നിമിഷം കൊണ്ട് കൊന്നു തീർക്കാവുന്ന ഒരാളെ മുഖത്തമ്പത്തിയൊന്ന് വെട്ടുവെട്ടണമെങ്കിൽ അതിന് ഓർഡർ കൊടുത്തവൻ്റെ ഉള്ളിലെ ഫാസിസ്റ്റ് മാനസികാവസ്ഥ, കൂടെ നിന്നവനെയാണ് വെട്ടുന്നത്. ഇന്നലെ വരെ കൂടെ നിന്ന് ഇന്ന് രാവിലെ മാറി എന്നതിൻ്റെ പേരിൽ വെട്ടിക്കൊല്ലണമെങ്കിൽ അത് മക്കളുടെ മുമ്പിലിട്ട് വെട്ടാനായിരുന്നു തീരുമാനമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി എങ്ങനെ രൂപപ്പെട്ടു എന്നതിന് കൃത്യമായ ചരിത്രമുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം ഒരിക്കൽ കൂടി വായിക്കണം. ആ നാടകത്തിന് ആ നാടകം മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറയുന്നത് കറുമ്പനെയും മാലയും പോലെയുള്ള ദളിതർക്ക് ജീവിത ജീവിക്കാനുള്ള, മിനിമം മര്യാദയിൽ ജീവിക്കാനുള്ള, തുല്യമായി ജീവിക്കാനുള്ള, നീതിപൂർവം കിട്ടേണ്ടത് കിട്ടാനുള്ള ഒരാവശ്യമെന്ന നിലയിൽ കേരളത്തിൽ ഉയർന്നു വന്ന കമ്മ്യൂണിസ്റ്റുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകം എന്ന് പറയുന്നത് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകമാണ്. പാർട്ടിയുടെ വളർച്ചയിലൊക്കെ വലിയ പങ്കുവഹിച്ചൊരു പുസ്തകം എന്ന് അവർ തന്നെ പറയുന്നതാണ്. ആ പുസ്തകത്തിൻ്റെ ഒടുവിൽ കറുമ്പനും മാലയും എല്ലാവരും ഇവിടെ വിപ്ലവം ഉണ്ടാക്കിയതിന് ശേഷം, നാട്ടിലെ ഫ്യൂഡലിസത്തെ തുടച്ചു നീക്കിയതിന് ശേഷം, ഒരു നിമിഷം മുമ്പ് വരെ ജന്മിയും മൂരാച്ചിയും ബൂർഷാസിയും, ഇതൊന്നും ഞാൻ പറഞ്ഞല്ല, കാറൽ മാർക്സിൻ്റെ ആൾക്കാർ തന്നെ പറഞ്ഞാണ്, ഒക്കെയായിട്ടുള്ള പരമുപിള്ള എന്ന് പറയുന്ന കഥാപാത്രം ആ കൊടി പിടിച്ചു വാങ്ങിച്ചിട്ട് പറയുന്നൊരു ഡയലോഗുണ്ട്. നിങ്ങൾ അവസാന ഭാഗം വായിച്ചാലും മതി. ഈ കൊടി എനിക്ക് വേണം, ഇത് ഞാൻ പിടിക്കും, ഞാൻ ഉയർത്തി ഉയർത്തി പിടിക്കും. അത് തന്നെയാണ് കേരളത്തിലെ സി പി എമ്മിന് സംഭവിച്ചത്. കറുമ്പൻ എവിടെ, മാല എവിടെ, ആരുടെ കയ്യിലാണ് കൊടി?
ഇവിടെ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാനോ ഉത്തരം പറയാനോ നമ്മൾ ആളല്ല. കാര്യം ഇവരിങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഭയപ്പെട്ട് ജീവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒരൊറ്റ കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുന്നു. ഈ അടുത്ത് മുഖ്യമന്ത്രിമാരുടെ ആഭ്യന്തര സുരക്ഷയെ സംബന്ധിക്കുന്ന ഒരു യോഗം ഡൽഹിയിൽ വെച്ച് നടക്കുകയുണ്ടായി. ആ യോഗത്തിൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. സി പി എമ്മിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പിണറായി വിജയൻ്റെ പ്രസംഗം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനി അത് നീക്കം ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല, പക്ഷേ അന്ന് പബ്ലിഷ് ചെയ്തിരുന്നു. ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്. ആ ലേഖനത്തിൽ അവിടെ നരേന്ദ്രമോദി നടത്തിയതിനേക്കാൾ വളരെ നികൃഷ്ടമായും ക്രൂരമായിട്ടുള്ള ഫാസിസ്റ്റ് സമീപനമാണ് അദ്ദേഹം ആ പ്രസംഗത്തിൽ പറയുന്നത്. അദ്ദേഹം പറയുന്നത്, കേരളത്തിൽ തീവ്രവാദികളെ കൊണ്ട് സഹിക്കാൻ വയ്യ, കേരളത്തിലെ നാല് ജില്ലകൾ മാവോയിസ്റ്റുകൾ കയറിയിറങ്ങി കയറിയിറങ്ങി നശിപ്പിച്ചു കഴിഞ്ഞു, ഞങ്ങൾക്ക് അവിടെ ജീവിക്കണമെങ്കിൽ കേന്ദ്രസേനയുടെ ആവശ്യമുണ്ട്. എന്തിനാ കേന്ദ്രസേന? സി പി എമ്മുകാർ പോരെ? മനുഷ്യന്മാരെ കൊല്ലാൻ ഒരു ഏത് കേന്ദ്രസേനയേക്കാൾ മിടുക്കരല്ലേ അവര്? എന്താ എന്നിട്ട് സംഭവിച്ചത്? ആ പ്രസംഗം മുഴുവൻ നമ്മളൊന്ന് എടുത്തു പരിശോധിച്ചാൽ നരേന്ദ്രമോദിയേക്കാൾ മികച്ച ഫാസിസ്റ്റാണ് പിണറായി വിജയനെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഞാനത് തെളിവ് സഹിതമാണ് പറഞ്ഞത്. നിങ്ങൾ കൈയടിച്ചാൽ മാത്രം പോരാ, പറ്റുമെങ്കിൽ ഇൻ്റർനെറ്റിൽ കയറിയിട്ട് ആ പ്രസംഗം ഒന്ന് വായിക്കണം. ആ പ്രസംഗത്തിന് അദ്ദേഹം ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു തലമുണ്ട്. അതായത് ഫണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഫണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടും മന്ത്രിമാരുടെ കീശയിലേക്ക് ഫണ്ട് കൊണ്ടുപോകാനും പാർട്ടിയുടെ കീശയിലേക്ക് പാർട്ടി ഫണ്ട് കിട്ടുന്നതിനുമൊക്കെയായി കോടിക്കണക്കിന് രൂപയാണ് ഒരു മാവോയിസ്റ്റിനെ കൊന്നു കിട്ടിയാൽ അവർക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുക. ഒരു മാവോയിസ്റ്റിൻ്റെ വിലയെന്ന് പറയുന്നത് അതാണ്. ആ പൈസയ്ക്ക് വേണ്ടിയാണ് കാട്ടിൽ ആയുധങ്ങളില്ലാതെ ഒളിവിൽ കഴിഞ്ഞ രണ്ട് മാവോയിസ്റ്റ് സഖാക്കളെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി വെടിവെച്ച് കൊന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇവരെന്തിനാണ് ചെഗുവരയുടെ ചിത്രം സമ്മേളനത്തിൻ്റെ മുന്നിൽ വയ്ക്കുന്നത്? എന്തിനാണ് ചെഗുവരയുടെ ചിത്രം പ്രൊഫൈൽ പിക്ചറാക്കുന്നത്? ചെഗുവര ആരായിരുന്നു? ഫിഡൽ കാസ്ട്രോയെ എന്തിനാണ് ആരാ ആരാധിക്കുന്നത്? എന്തിനാണ് അത് മാവോയെ ദൈവമായി കാണുന്നത്? ഫിഡൽ കാസ്ട്രോ ചെയ്തത് എന്താണ്? അധികാരം വേണ്ടെന്ന് വെച്ചിട്ട് ക്യൂബയിലെ വിപ്ലവ വിപ്ലവത്തിന് ശേഷം വീണ്ടും പോരാ പോരാടാൻ വേണ്ടി പോവുകയും അവിടെ വെച്ച് മരിച്ചു, വെടികൊണ്ട് മരിക്കുകയും ചെയ്ത ആളാണ് ഫിഡൽ കാ ചെഗുവര എന്ന് പറയുന്നത്. ഫിഡ ഫിഡൽ കാസ്ട്രോ ചെയ്തത് എന്താണ്? രണ്ട് പ്രാവശ്യം അദ്ദേഹം ക്യൂബയിൽ വിപ്ലവം നടത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ആദ്യത്തെ പ്രാവശ്യം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും അറസ്റ്റ് ചെയ്തു. സായുധ സമരമാണല്ലോ, അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് ജയിലിലായി. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, അങ്ങനെ ആദ്യത്തെ പ്രാവശ്യം ക്യൂബയിൽ ഫിഡൽ കാസ്ട്രോ അറസ്റ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് അവിടെ ഭരിച്ചിരുന്നത് പിണറായി വിജയനായിരുന്നെങ്കിൽ രണ്ടാമത് വിപ്ലവം ഉണ്ടാക്കാൻ ഫിഡൽ കാസ്ട്രോ ഉണ്ടാവുമായിരുന്നില്ല.
നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചതിൽ വലിയ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. എന്നും കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.